നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ നിന്നും നാട്ടിലെത്തി ശസ്ത്രക്രിയയ്ക്ക് വിധേയായ പ്രവാസി യുവതി മരിച്ചു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര പരണിയം സ്വദേശി ചന്ദ്രികയാണ് മരിച്ചത്. Karakonam C S I medical കോളേജിൽ വെച്ചാണ് ശസ്ത്രക്രിയ നടന്നത്. കഴിഞ്ഞ മാസം ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ബഹ്റൈനിൽ നിന്നും സഹോദരി ഗിരിജയോടൊപ്പം നാട്ടിൽ വന്നതാണ് ചന്ദ്രിക. ആശുപത്രി അധികൃതരുടെ ചികിത്സാ പിഴവാണ് ചന്ദ്രികയുടെ മരണത്തിനിടയാക്കിയതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ചന്ദ്രികയുടെ മരണത്തെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കാൻ ആശുപത്രി അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. സംഭവത്തിൽ ബന്ധുക്കൾ വെള്ളറട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിലും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. വൃക്കയിലെ കല്ല് നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയയ്ക്കായി ഈ മാസം പത്തൊൻപതിനാണ് ചന്ദ്രികയെ സി എസ് ഐ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ശസ്ത്രക്രിയ കഴിഞ്ഞ രണ്ട് മണിക്ക് തിരിച്ച് വെന്റിലേറ്റർ സഹായത്തോടെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. ബി പി കുറവായതിനാലാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത് എന്നായിരുന്നു ആശുപത്രി അധികൃതർ ബന്ധുക്കളോട് പറഞ്ഞത്. പിന്നീടാണ് ബന്ധുക്കളോട് മരണവിവരം പറയുന്നത്. പതിനെട്ട് വർഷമായി ബഹ്റൈനിലെ ഒരു സ്കൂളിൽ ക്ലീനിംഗ് ജോലി ചെയ്തു വരികയായിരുന്നു ചന്ദ്രിക. കഴിഞ്ഞ കുറച്ചു കാലമായി വയറുവേദനയെ തുടർന്നുള്ള ബുദ്ധിമുട്ടുമുണ്ടായിരുന്നു. ബഹ്റൈനിലെ ആശുപത്രിയിൽ പരിശോധിച്ചപ്പോൾ വൃക്കയിൽ കല്ലുണ്ടെന്ന് വ്യക്തമായി. ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചതോടെയാണ് ഇവർ നാട്ടിലേക്ക് വന്നത്. അതേസമയം അവധിക്ക് നാട്ടിലെത്തിയ പ്രവാസി യുവാവ് മരണപ്പെട്ട വാർത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇനിയും വിശ്വസിക്കാനായിട്ടില്ല. അസുഖത്തെ തുടർന്നാണ് പന്നിപ്പാറ കോപ്പ ഇർഷാദ് നഗറിലെ അബ്ദുറഹ്മാൻ സുഹ്റ ബീവി ദമ്പതികളുടെ മകൻ ഷഹബാസ് മരിക്കുന്നത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. മാസങ്ങൾക്ക് മുൻപായിരുന്നു ഷഹബാസിന്റെ വിവാഹം നടന്നത്. ജുഹൈനയാണ് ഭാര്യ. അബുദാബിയിൽ സുഹൃത്തിനൊപ്പം പലചരക്ക് കട നടത്തി വന്നിരുന്ന ഷഹബാസ് നാലു മാസം മുൻപാണ് നാട്ടിലെത്തിയത്. പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ നിൽക്കുകയായിരുന്നു. എന്നാൽ അസുഖം എത്തിയപ്പോൾ ആദ്യം ചികിത്സ തേടി. എന്താണ് അസുഖം എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. അസുഖം മാറുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അബുദാബിയിലേക്ക് മടങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. എന്നാൽ വീണ്ടും ആരോഗ്യസ്ഥിതി മോശമാവുകയായിരുന്നു. തിങ്കളാഴ്ചയാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ഉച്ചയോടെ തന്നെ മരിക്കുകയും ചെയ്തു. ഷബീർ, ഷഫീഖ്, അക്ബർ അലി, അറഫാത്ത്, ഷബ്നം, സരിൻ, സൽമ, ഫാത്തിമ എന്നിവർ സഹോദരങ്ങളാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.